ഇന്ന് നല്ല ഒരു തക്കാളി കറിയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടി ഞാൻ മൂന്ന് തക്കാളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു മീഡിയം സവോള ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര കപ്പ് മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകം, കുഞ്ഞുള്ളി വേണമെങ്കിൽ ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി തേങ്ങയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായി തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ ഉലുവ കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു തക്കാളി കറി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.